കുറേ ആളുകൾ എന്നോട് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. DLED, പണ്ടത്തെ TTC, ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. 18/7/2024 അവസാന ദിവസം. അപ്പോൾ അതിലേക്ക് വിളിച്ചിരിക്കുന്നത് ഗവൺമെൻറ്, എയ്ഡഡ്, സ്വാശ്രയ, ഈ മൂന്ന് മേഖലയിലേക്ക് മൂന്ന് രീതിക്കാണ് അപേക്ഷ കൊടുക്കുക. മൂന്ന് ഫോമിലായിട്ട് തന്നെ കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ട് അതത് ജില്ലയിൽ, ഏത് ജില്ലയിലാണോ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മൂന്ന് വിഭാഗമായിട്ട് ഗവൺമെൻറ്, എയ്ഡഡ്, സ്വാശ്രയം മൂന്നായിട്ട് തന്നെ നമ്മൾ അപേക്ഷിക്കേണ്ടതുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു ജില്ലയിൽ മാത്രമാണ് കൊടുക്കാൻ കഴിയുക. ഒന്നിൽ കൂടുതൽ ജില്ലയിൽ കൊടുത്തത് ക്യാൻസലാകുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഒരു ജില്ല മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. മാക്സിമം സെൻറ്ററുകളൊക്കെ നമ്മൾ അപേക്ഷയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ അപേക്ഷ വയ്ക്കുക. അപ്പോൾ ഏകദേശം 2 വർഷത്തെ കോഴ്സാണ്, 4 സെമ്മായിട്ട് ഓൾമോസ്റ്റ് നല്ലൊരു കോഴ്സാണ്. ഭാവിയിൽ നല്ല ജോലി കിട്ടാനും എല്ലാത്തിനും ഒരു സാധ്യതയുള്ള കോഴ്സ് തന്നെയാണ്. അപ്പോൾ അധ്യാപക മേഖല ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കോഴ്സ് ചൂസ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ, നിങ്ങളെ അറിവിൽ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.